ഒന്നുമില്ലെങ്കിൽ ഇനിയിപ്പോൾ ബാങ്കിൽ ലോൺ എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇപ്പോൾ ചിട്ടി നോക്കാം. KSFE ചിട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ചിട്ടിയിൽ ചേർന്നിട്ട് ചിട്ടി പിടിച്ചില്ലെങ്കിൽ അതിൽ നിന്ന് ലോണൊക്കെ കിട്ടും.
ക്രെഡിറ്റ് കാർഡാണ് വീണ്ടും വിഷയം.
ക്രെഡിറ്റ് കാർഡ് ഇങ്ങനെ ഓരോ പ്രാവശ്യം പുതിയ പുതിയ ചോദ്യങ്ങൾ വരികയാണ്.
ഓരോ പ്രാവശ്യം അതിൽ തന്നെ പുതിയ പുതിയ തലങ്ങളിലേക്കാണ് ചോദ്യം പോകുന്നത്.
ഇപ്പോൾ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ഒരിക്കലും പൈസ ക്യാഷ് വിഡ്രോ ചെയ്യാനേ പോകരുത്. അതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അത് ഭയങ്കര നഷ്ടമുള്ള കാര്യമാണ്. അത് ചെയ്യാൻ പോകരുത്. സാഹസികർ അവർക്കൊരു 50% ഇക്വിറ്റിയിലിടാം, ബാക്കിയൊരു 40% ഡെറ്റ് ഫണ്ട്സിൽ, 10% വന്നിട്ട് ഗോൾഡിലും ഇടാം.
സാഹസികര്.
നമുക്ക് ഒരുപാട് കടക്കണികളൊക്കെ ആണ്, കടങ്ങളൊക്കെ ഉണ്ട്, കടക്കണിയിലാണ്. എന്നാൽ എനിക്ക് റിസ്ക് എടുക്കാനും കഴിയും. ഞാൻ പെട്ടെന്ന് ഓഹരിയിലെ കാശുണ്ടാക്കുന്നവരെ ചിലപ്പോൾ കൈ കൊള്ളിയെന്നിരിക്കും.
നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും സമ്പത്തിന്റെ വഴിയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. പുതുവത്സരമാണ്. എല്ലാവർക്കും എന്റെയും മൈഫിൻ ടിവിയുടെയും പുതുവത്സരാശംസകൾ. പുതുവർഷമായിട്ട് പുതിയ സാമ്പത്തിക തീരുമാനങ്ങളൊക്കെ എടുക്കാൻ ഈ പരിപാടി നിങ്ങളെ സഹായിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ നമുക്ക് സഞ്ജീവ് കുമാർ സാറിനെ സ്വാഗതം ചെയ്യാം. സ്വാഗതം സാർ. നമുക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം നമ്മുടെ എപ്പിസോഡ് മുൻപത്തെ എപ്പിസോഡിനേക്കാൾ കൂടുതൽ, അതായത് ഏകദേശം 100%-ലധികം വ്യൂവർഷിപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനർത്ഥം കൂടുതൽ ആളുകൾ ഈ പരിപാടി കാണുന്നുണ്ട്, നമ്മളെ വീക്ഷിക്കുന്നുണ്ട് കൃത്യമായിട്ട്. എന്താണ് സാറിന് അതിനെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട്?
എല്ലാവർക്കും ആദ്യമായിട്ട് ന്യൂ ഇയർ ഗ്രീറ്റിങ്സ്. അത് മാത്രമല്ല, ആൾക്കാർക്കിപ്പോൾ സാമ്പത്തിക കാര്യങ്ങളിൽ കുറച്ചുകൂടെ താല്പര്യം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇത് കാണിക്കുന്നത്. വളരെ ലളിതമായിട്ട് അവരുടെ കാര്യങ്ങൾ ഒരു മനസ്സിലാക്കാൻ കഴിയുന്ന മാർഗങ്ങളുണ്ടെങ്കിൽ അവരത് സ്വീകരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ പ്രോഗ്രാമിൻ്റെ ഒരു പ്രത്യേകത അതാണ്.
അതെ, തീർച്ചയായിട്ടും
പലരും പറയുന്നത് വളരെ ലളിതമായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. എനിക്ക് തന്നെ ഒരുപാട് മെസ്സേജസ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊരു പ്രോത്സാഹനമാണ്.
തീർച്ചയായും. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം സാർ. ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് തിരുവല്ലയിൽ നിന്നും അബിയാണ്. എനിക്ക് സ്വന്തമായി വീടോ സ്ഥലമോ ഇല്ല. 30,000 രൂപയാണ് മാസ വരുമാനം. അതിൽ നിന്നും 14,000 രൂപ വീടിൻ്റെ വാടക കൊടുക്കണം. എനിക്ക് സ്വന്തമായൊരു വീട് വെക്കണമെന്നാണ് ആഗ്രഹം. ഇൻസ്റ്റഗ്രാമിൽ ഡൗൺ പേയ്മെൻറ്റ് കുറേ പരസ്യങ്ങൾ കാണാറുണ്ട്. 10 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റായി അടച്ച് വീട് സ്വന്തമാക്കാം, ബാക്കി EMI അടച്ചാൽ മതി എന്നുമാണ് പരസ്യം. പക്ഷേ 30 ലക്ഷത്തിൻ്റെ വീട് 10 വർഷം കൊണ്ട് 60 ലക്ഷത്തിൻ്റെ അടുത്ത് അടവ് വരുന്നുണ്ട്. ഡൗൺ പേയ്മെൻറ്റിൽ വീട് വാങ്ങുന്നത് നഷ്ടമാണോ? ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഇപ്പോൾ പറഞ്ഞതനുസരിച്ച് 10 ലക്ഷം രൂപ അത് ഞാൻ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ 20 ലക്ഷം രൂപ ലോൺ വരുന്നുള്ളൂ.
അതെ അതെ
ഈ 20 ലക്ഷം രൂപ 10 വർഷം കൊണ്ട് 60 ലക്ഷമായിട്ട് അടയ്ക്കേണ്ടി വരുന്നതെന്നാണ് വേറൊന്ന് പറഞ്ഞേക്കുന്നത് ഈ പരസ്യങ്ങളിൽ പറയുന്നതനുസരിച്ചിട്ട്.
അതെ, പറയുന്നതനുസരിച്ച്.
അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഒരു വർഷം ഏകദേശം 6 ലക്ഷം രൂപ അടയ്ക്കേണ്ടി വരികയാണ്, മാസം 50,000 രൂപ.
അതെ അതെ.
ഇത്രയും രൂപ EMI വരണമെങ്കിൽ നമ്മൾ ബാക്കിലോട്ട് കാൽക്കുലേറ്റ് ചെയ്താൽ ഏകദേശം 27-27.5% പലിശ നിരക്ക് വരികയാണ്.
ഓ, ആ, അതെ.
ബ്ലേഡ് പലിശ പോലെയാണ്. വീട് ഹോം ലോണൊന്നും അതിൻ്റെ ഇതില്ലല്ലോ.
ഹോം ലോണല്ല,
ഇപ്പോൾ ബാങ്കിൽ പോയി ലോൺ എടുത്തു കഴിഞ്ഞാൽ 8% മുതൽ 10-ഓ 11% വരെ ഹോം ലോണിന് വരുവുള്ളൂ.
പരമാവധി അത്രേ വരുള്ളൂ. ഉം.
അതായത് നമ്മൾ ഈട് വയ്ക്കുകയല്ലേ, വസ്തുവിന് ഈട് വയ്ക്കുകയല്ലേ. അപ്പോൾ ഇത് പലരും ഈ ബിൽഡേഴ്സ് അവരുടെ തന്നെ ഫണ്ട് ഇതിട്ട് ഇത് ചെയ്യാൻ അതിൽ നിന്നും കൂടി വരുമാനം, പലിശ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന സ്കീമുകളാണ്.
ഉം. ഉം.
അപ്പോൾ സാധാരണക്കാർ പലർക്കും പെട്ടെന്ന് ബാങ്കിൽ ലോൺ കിട്ടുമെന്ന് അറിയില്ല, അതിനെ അപ്രോച്ച് ചെയ്യില്ല, അവരെയൊക്കെ ഇങ്ങനെ ചാക്കിട്ട് പിടിക്കും.
ഉം. പിന്നെ അതിന് ഡോക്യുമെന്റേഷൻ കാര്യങ്ങളൊക്കെ.
അത് അറിയില്ല, ആൾക്കാർ പോയി ചോദിക്കണ്ട ആദ്യം ബാങ്കിൽ.
ഉം.
എനിക്ക് പലരും അത് ചെയ്യില്ല. ഇത് കാണുമ്പോഴത്തേക്ക് ഇത് എളുപ്പമല്ലേ, ഇവർക്ക് ഇൻസ്റ്റാൾമെൻറ്റ് വ്യവസ്ഥ കിട്ടില്ലേ എന്ന് വിചാരിക്കും.
ഉം.
ഇത് കണക്ക് കൂട്ടുന്നില്ല. അതാണ് അതിൻ്റെ ഒരു പ്രധാന കുഴപ്പം.
ചാടി കയറി എടുക്കുകയും ചെയ്യും.
ഇപ്പോൾ 25,000-ന് മുകളിൽ മാസ വരുമാനം ഉണ്ടെങ്കിൽ സ്വയം തൊഴിലെടുക്കുന്നവർക്കോ അല്ലെങ്കിൽ സാലറിഡ് എംപ്ലോയീസിനൊക്കെ പല ബാങ്കുകളും ഹോം ലോൺ കൊടുക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇപ്പോൾ 30,000 രൂപയാണ് സാലറി, അല്ലെ വരുമാനം. ഇത് സെൽഫ് എംപ്ലോയിഡ് ആണോ ശമ്പളക്കാരനാണോ എന്ന് പറഞ്ഞിട്ടില്ല.
വരുമാനം, ജോലി എന്താണെന്ന് പറഞ്ഞിട്ടില്ല. 30,000 രൂപയാണ് മാസ വരുമാനം.
എന്നിരുന്നാലും ആ ഒരു 17 ലക്ഷം രൂപ വരെയൊക്കെ എലിജിബിളാണ് കക്ഷി.
ഉം. ഉം.
അപ്പോൾ ബാക്കി ഒരു 3 ലക്ഷം രൂപ വേണ്ടി വരുമായിരിക്കും. ഇത് ഇത് 20 ലക്ഷം രൂപ ഇത് കയ്യിലിപ്പോൾ 10 ലക്ഷമല്ലേ ഉള്ളൂ.
ആകാനായിട്ട്. അതെ അതെ.
അപ്പോൾ അതിപ്പോൾ കുറച്ച് ആരെങ്കിലും ബന്ധുക്കളിൽ നിന്നെല്ലാം കടം വാങ്ങിക്കുകയോ അല്ലെങ്കിൽ സ്വർണ്ണം വല്ലതും ഉണ്ടെങ്കിൽ അത് പണയം വയ്ക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ട് അതാക്കിയിട്ട് ഒരു 30 ലക്ഷത്തിനൊരു വീട് ഒന്നീ സ്ഥലം വാങ്ങിച്ച് വയ്ക്കുക, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ അതിൻ്റെ വില മാത്രം വീടിന് കൊടുക്കുക, ബാക്കി ബാങ്ക് ലോൺ എടുക്കുക.
ഉം. ഉം. ഉം.
അപ്പോൾ 17 ലക്ഷം രൂപ ഒരു, അതുപോലെ കാലാവധി ഒരു 20 വർഷത്തെ കാലാവധി എടുക്കുന്നതാണ് നല്ലത്, അടഞ്ഞു പോകും.
ഉം. ഉം.
ഇപ്പോൾ 9% പലിശ നോക്കിയാൽ ഏകദേശം 15,500 രൂപയ്ക്ക് അടുപ്പിച്ച് EMI വരുള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വാടകയും ഏകദേശം അത്രയൊക്കെയാണ് ഉള്ളത്.
14,000 രൂപ. അതെ അതെ.
അപ്പോൾ വലിയ വ്യത്യാസമില്ലാതെ ജീവിത നിലവാരം മാറ്റമില്ലാതെ അങ്ങ് തുടർന്ന് പോകാനും കഴിയും.
അടഞ്ഞു പോകും. ഉം.
അതാണ് അദ്ദേഹം ചെയ്യേണ്ടത്. അല്ലാതെ ഈ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമൊക്കെ ഉള്ളതുകൊണ്ട് ഈ പരസ്യങ്ങൾ ഭയങ്കര അട്രാക്റ്റീവ് ആയിരിക്കും, നല്ല പടങ്ങൾ കൊടുക്കും വീടുകളുടെ മോഹന ആയ വാഗ്ദാനങ്ങളൊക്കെ ആയിരിക്കും.
ഉം. അതെ. വാഗ്ദാനങ്ങളൊക്കെ.
പക്ഷേ ഇതിൻ്റെ കണക്ക് കൂട്ടി വരുമ്പോഴേ ഇദ്ദേഹത്തിന് പിന്നെ മനസ്സിലായൊരു കാര്യം, 20 ലക്ഷം രൂപയ്ക്ക് എങ്ങനെ 60 ലക്ഷം രൂപ അടയ്ക്കേണ്ടി വരുന്നു
അതെ അതെ.
10 വർഷം കൊണ്ട്. അത് വളരെ വലിയ പലിശ നിരക്കാണ്. അപ്പോൾ അങ്ങനത്തെ ഇതിലൊന്നും ആരും പോയി വീഴരുത് എന്നുള്ള ആദ്യമേ പറയണം.
ഉം. അപ്പൊ അബിയുടെ ആ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം അല്ലേ?
തീർച്ചയായിട്ടും ബാങ്കുകളെ സമീപിക്കുക, ഹോം ലോൺ എടുക്കുക, അതിനുള്ള എലിജിബിലിറ്റി ഉണ്ട് ഈ വരുമാനം അനുസരിച്ച്. പ്രത്യേകിച്ച് വരുമാനം ഇപ്പോഴെല്ലാവരും ബാങ്ക് അക്കൗണ്ടിലായിരിക്കുമല്ലോ വരുന്നത് ഈ സാലറിയൊക്കെ ആണെങ്കിൽ, എങ്കിൽ പിന്നെ കിട്ടാൻ എളുപ്പമാണ്, വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല.
അതെ. എന്തായാലും പ്രൈവറ്റിൽ പോയി ഇത്തരം പരസ്യങ്ങൾ പോയി ചാടരുത്, അതാണ് ആദ്യം ചെയ്യേണ്ടത്.
ഒരിക്കലും ചെയ്യരുത്.
ശരി.
ഒന്നുമില്ലെങ്കിൽ ഇനിയിപ്പോൾ ബാങ്കിൽ ലോൺ എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇപ്പോൾ ചിട്ടി നോക്കാം. KSFE ചിട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ചിട്ടിയിൽ ചേർന്നിട്ട് ചിട്ടി പിടിച്ചില്ലെങ്കിൽ അതിൽ നിന്ന് ലോണൊക്കെ കിട്ടും.
ഉം. ഉം.
അപ്പോൾ അത് എത്ര 100 തവണ 120 തവണയൊക്കെ ഉള്ള, അല്ലെ 120 തവണയൊക്കെ ഉള്ള ചിട്ടികളുണ്ട്. അപ്പം അങ്ങനത്തെ ചിട്ടികൾ നോക്കുക. അങ്ങനെ മാർഗങ്ങളുണ്ട്. പക്ഷേ ഇത്രയും വലിയ പലിശ അതിനൊന്നും ഉണ്ടാവില്ല. അതിൻ്റെ KSFE ചിട്ടിയൊക്കെ ആണെങ്കിൽ ഒരു 9% 10%-നകത്തുള്ള എഫക്റ്റീവ് ഇൻട്രസ്റ്റ് റേറ്റേ വരുള്ളൂ. അപ്പോൾ അങ്ങനെയും പരിഗണിക്കാം.
പിന്നെ സബ്സിഡി എന്തെങ്കിലും ഗവൺമെൻറ് ഭാഗത്തുനിന്ന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
അത് ഈ വരുമാനത്തിൻ്റെ ഇതനുസരിച്ചിട്ടല്ലേ.
ഉം.
അപ്പോൾ അതിനിപ്പോൾ അത് വളരെ കുറവാണ്, ചെറിയ എമൗണ്ടേ ഉള്ളൂ ഈ പ്രൈം മിനിസ്റ്ററിൻ്റെ പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ ഇതൊക്കെ അർബൻ പോപ്പുലേഷൻ വളരെ കുറവാണ്, 2 ലക്ഷത്തിന് താഴെ എന്തെന്നേ ഉള്ളൂ. അന്വേഷിക്കാം അത് അദ്ദേഹത്തിന്. അത് ഇപ്പോൾ പലരുടെയും ഇൻകത്തിന്റെ അവർ എത്രയാണ് വെളിയിൽ പറയുന്നു, അല്ലെങ്കിൽ എത്രയാണ് ആക്ച്വലി കണക്കിലുള്ളതെന്ന് അറിയില്ലല്ലോ.
ഇതനുസരിച്ചായിരിക്കും.
അപ്പോൾ അവർക്കതും എക്സ്പ്ലോർ ചെയ്യാവുന്നതാണ്.
അതെ അതെ. അടുത്തത് തിരുവല്ലയിൽ നിന്നും നീനു ആണ് ചോദിച്ചിരിക്കുന്നത്. ക്രെഡിറ്റ് കാർഡിലെ മുഴുവൻ തുകയ്ക്കും പർച്ചേസ് ചെയ്താൽ സിബിൽ സ്കോർ കുറയുമോ? 18,000 രൂപയാണ് എൻ്റെ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ്. അത് വർദ്ധിപ്പിക്കാൻ എന്താണ് വഴി? ക്രെഡിറ്റ് കാർഡിൽ നിന്ന് പണമായി പിൻവലിച്ചാൽ പലിശയിൽ വർധന ഉണ്ടാകുമോ? ക്രെഡിറ്റ് കാർഡാണ് വീണ്ടും വിഷയം.
ക്രെഡിറ്റ് കാർഡ് ഇങ്ങനെ ഓരോ പ്രാവശ്യം പുതിയ പുതിയ ചോദ്യങ്ങൾ വരികയാണല്ലേ.
ഓരോ പ്രാവശ്യം അതിൽ തന്നെ പുതിയ പുതിയ തലങ്ങളിലൊക്കെയാണ് ചോദ്യം പോകുന്നത്.
ഈ 18,000 രൂപ ലിമിറ്റുള്ള ആൾ അത് അത്രയും രൂപയ്ക്ക് പർച്ചേസ് ചെയ്തെന്നും പറഞ്ഞ് ഒന്നും വരാൻ പോകുന്നില്ല.
സംഭവിക്കില്ല.
അത് തന്നെ അത്രയും രൂപ അടുത്ത പ്രാവശ്യം അടയ്ക്കുന്നെങ്കിൽ, അടച്ചു പോകുന്നെങ്കിൽ ക്രെഡിറ്റ് സ്കോറിലൊന്നും മാറ്റം വരില്ല. പക്ഷെ മിനിമം മാത്രം അടയ്ക്കുകയാണ്. ഏത് ഇപ്പോൾ 5% മാത്രം, 900 റുപ്പീസ് മാത്രം അടച്ച് പോകുന്ന കുറേ നാൾ പോകുന്നെങ്കിൽ ആളിനെന്തോ ബുദ്ധിമുട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം.
ആ
ചിലപ്പോൾ അത് ഓവർ the period ആകുമ്പോഴത്തേക്ക് ചിലപ്പോൾ കുറച്ച് ബാധിക്കാൻ സാധ്യതയുണ്ട്.
ബാധിക്കും.
അപ്പോൾ അതാണ്. പിന്നെ ക്രെഡിറ്റ് ലിമിറ്റ് കൂടുതൽ ഉയർത്തണം എന്ന് പറയുന്നത് അവർക്ക് അത് അടച്ചു തീർക്കാൻ കഴിയുമെങ്കിൽ റോൾ ചെയ്യാതെ തന്നെ ക്രെഡിറ്റ് അടച്ചു തീർന്ന് ഓരോ മാസത്തെയും ചിലവ് അടച്ചു പോകാമെങ്കിൽ അവർക്ക് കൂട്ടാൻ പറ്റും.
കൃത്യമായി പോകുന്നു.
അപ്പോൾ സാധാരണ ക്രെഡിറ്റ് കാർഡ് കമ്പനിക്ക് അല്ലെങ്കിൽ ആ ബാങ്കിന് നമ്മുടെ ഇൻകം പ്രൂഫും അല്ലെങ്കിൽ സാലറി സ്ലിപ്പ് ലാസ്റ്റ് 3 months അല്ലെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവരതനുസരിച്ചിട്ട് ക്രെഡിറ്റ് ലിമിറ്റ് ഉയർത്തി തരും.
സ്ലിപ്പ് വർദ്ധിപ്പിക്കും.
മൂന്നാമത് എന്താണ് ചോദിച്ചത്? ക്യാഷ് പിൻവലിച്ചത്.
ക്യാഷ് പിൻവലിച്ച പലിശയിൽ വർധന ഉണ്ടാവും.
അതാണ് ഏറ്റവും വലിയ അപകടം. ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ക്യാഷ് പിൻവലിക്കുന്നതിന് 2.5% മുതൽ 3% വരെ ചാർജുണ്ട്.
ഓക്കെ. ആ, നമ്മൾ പിൻവലിക്കുന്ന ഉടനെ തന്നെയുള്ള ചാർജ്.
മനസ്സിലായില്ലേ? ഇപ്പോൾ 10,000 രൂപ പിൻവലിച്ചാൽ 250 രൂപ വരെ 300 രൂപ വരെ പിടിക്കാം. പക്ഷേ അതിൻ്റെ മിനിമം തന്നെ അത് ശതമാന കണക്ക്. പക്ഷേ മിനിമം എമൗണ്ടും വെച്ചിട്ടുണ്ട്. 300 മുതൽ 500 വരെയാണ് പല കാർഡുകളും പിടിക്കുക. അപ്പോൾ 5000 രൂപ എടുത്താൽ 500 രൂപ പിടിക്കും.
ഓ, അപ്പം തന്നെ ഇമ്മീഡിയറ്റ്ലി 10% പോയി.
അപ്പോൾ തന്നെ ആ പൈസ പോയി.
അതെ,
പിന്നീട് നമ്മൾ അടുത്ത മാസാവസാനം കംപ്ലീറ്റ് അടച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ പുറത്ത് ഈ 3.5% പലിശയും കൂടി കയറുകയാണ്.
വീണ്ടും അതിൽ നിന്ന് പലിശയും വരും. ഒരു 5000 രൂപ വാങ്ങിയ ആൾ തിരിച്ചടക്കുമ്പോൾ ഒരു 10,000-ത്തിനടുത്താവും.
അങ്ങനെ പോയാൽ അങ്ങനെ ആവും. അപ്പോൾ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ഒരിക്കലും പൈസ ക്യാഷ് വിഡ്രോ ചെയ്യാനേ പോകരുത്. അതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അത് ഭയങ്കര നഷ്ടമുള്ള കാര്യമാണ്. അത് ചെയ്യാൻ പോകരുത്. അപ്പോൾ പർച്ചേസിന് ഉപയോഗിക്കാം, അതിന് പോയിൻറ്റ്സ് കിട്ടും.
പർച്ചേസിന് ഉപയോഗിക്കാം.
മറ്റേതിന് പോയിൻറ്റ്സ് ഒന്നുമില്ല.
അതെ അതെ.
എന്തെങ്കിലുമൊക്കെ. പിന്നെ ചില ക്രെഡിറ്റ് കാർഡ്സ് ഉണ്ട്, ഇത് കിട്ടും, ഇത് നമ്മൾ ക്യാഷ് ബാക്ക് കിട്ടും നമ്മൾ ചില പർച്ചേസുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ അത് യൂസ് ചെയ്യാം.
അതെ,
ഓക്കെ, അപ്പോൾ അതൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഉള്ള ഇതിന് ക്യാഷ് വിഡ്രോ ചെയ്യരുത്.
ഒരിക്കലും പൈസയായിട്ട് നമ്മൾ എടുക്കരുത്. അപ്പോൾ ക്രെഡിറ്റ് കാർഡൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കണം. വീണ്ടും ആവർത്തിച്ച് പറയാണ്.
എപ്പോഴും നമ്മൾ പറയാണ്, ഇപ്പോൾ തന്നെ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് കൂട്ടാൻ എന്ത് വഴിയെന്നാണ് ചോദിക്കുന്നത്, മനസ്സിലായില്ലേ? ലിമിറ്റ് കൂട്ടുന്നതിന് കുഴപ്പമില്ല. 18,000 പർച്ചേസിന് അയാൾ അടുത്ത പ്രാവശ്യം 20,000 30,000 വാങ്ങിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും അതുപോലെ അടയ്ക്കാനുള്ള ശേഷിയും കൂടി വേണം, അത്രയേ ഉള്ളൂ.
അതെ, കപ്പാസിറ്റിയും വേണം തീർച്ചയായിട്ടും. ശരി, അടുത്ത ചോദ്യം കത്രിക്കടവിൽ നിന്നും സുതിമോളാണ് ചോദിച്ചിരിക്കുന്നത്. സാർ, എൻ്റെ കയ്യിൽ 1 ലക്ഷം രൂപയുണ്ട്. അത് നല്ല റിട്ടേൺ കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ 4 വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഏറ്റവും മികച്ച റിട്ടേൺ കിട്ടാൻ എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം? 1 ലക്ഷം രൂപ എത്ര രൂപയായി തിരിച്ചു കിട്ടും? അപ്പോൾ ആ കുട്ടിയുടെ കയ്യിൽ 1 ലക്ഷം രൂപയുണ്ടെന്നാണ് പറയുന്നത്. 4 വർഷത്തേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള പ്ലാൻ.
ടൈം ഹൊറൈസൺ 4 വർഷമാണ്.
4 വർഷമാണ്
അപ്പോൾ ഇതിൽ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട, ഈ ഓരോരുത്തർക്കും ഈ നഷ്ടം ഇത് എന്താ ചെയ്യണ താങ്ങാനുള്ള സഹിക്കാനുള്ള ഓരോ കപ്പാസിറ്റി ഉണ്ട്, മനസ്സിലായില്ലേ?
സഹിക്കാനുള്ള. അതെ അതെ.
അപ്പോൾ ചില ആൾക്കാരൊക്കെ പറയും എനിക്ക് ഒരു നഷ്ടവും പറ്റില്ല, എനിക്ക് ഉള്ള പൈസ സേഫായിട്ടിരുന്നാൽ മതി, എനിക്കിത് കണ്ടാൽ നഷ്ടം കാണുമ്പോഴത്തേക്ക് പ്രയാസം വരും.
ഇരുന്നാ
ചില ആൾക്കാർ പറയും മുതലെങ്കിലും തിരിച്ച് കിട്ടിയാൽ മതി, കുഴപ്പമില്ല, കൂടുതൽ റിട്ടേൺ കിട്ടിയാൽ മതി എന്ന് പറയും. ചില ആൾക്കാർ പറയും അതെന്നാൽ എന്തും വരണ്ടേ, കിട്ടിയാൽ കിട്ടി പോയാൽ പോയി
ഹീറോ സീറോ ഒന്നെങ്കിൽ ഹീറോ.
എന്നുള്ള രീതിയിൽ എനിക്ക് കുഴപ്പമില്ല, ഞാൻ അങ്ങ് റിസ്ക് എടുക്കും എന്ന് പറയും. അപ്പോൾ ഇത് അവരുടെ നേച്ചറാണ്.
അതെ.
യഥാർത്ഥത്തിൽ അവിടെ നഷ്ടമില്ല, നഷ്ടസാധ്യതയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇന്ന് 2 ദിവസം മുമ്പ് ഈ നമ്മൾ കഴിഞ്ഞ ഡിസംബറിൽ നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് സ്മോൾ ക്യാപ്സും മിഡ് ക്യാപ്സും ഒക്കെ 5-6% കൂടുതൽ ഇടിഞ്ഞു. അപ്പോൾ ഒരാളിന് 1 ലക്ഷത്തിൻ്റെ പോർട്ട്ഫോളിയോ ആണെങ്കിൽ 5,000 6,000 രൂപ ഒരു ദിവസം നഷ്ടം വരെയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇത് സഹിക്കാനുള്ള കപ്പാസിറ്റി വേണം. അടുത്ത ദിവസം അത് തിരിച്ച് കയറി കാണും.
ഭയങ്കരമായിട്ട് കെയറുകയും ചെയ്യുള്ളൂ. അതെ അതെ.
പക്ഷെ അന്ന് ഇത് കണ്ടുകൊണ്ട് പേടിച്ചോടി ഇതെല്ലാം കൂടി വിറ്റ് കഴിഞ്ഞാൽ പ്രശ്നമാവും, മനസ്സിലായി? അതാണ് നഷ്ടം സഹിക്കാനുള്ള കപ്പാസിറ്റി എന്ന് പറയുന്നത്.
കപ്പാസിറ്റി.
അപ്പോൾ അത് നമുക്ക് പല ടെസ്റ്റുകളുണ്ട്, റിസ്ക് പ്രൊഫൈൽ അല്ലെങ്കിൽ റിസ്ക് ടോളറൻസ് ടെസ്റ്റുകളിലൂടെ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അല്ലെങ്കിൽ തന്നെ അവർക്ക് തന്നെ അറിയാം, അവരുടെ ക്യാരക്ടർ വെച്ചിട്ട് ആൾക്കാർക്ക് പൊതുവെ അറിയാം. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് സെലക്ട് ചെയ്യാൻ. ഇപ്പോൾ 4 പേർ കാലാവധി അറിയാം. അപ്പോൾ ഈ കാലാവധി ഇപ്പോൾ ഒട്ടും റിസ്ക് എടുക്കാൻ പറ്റില്ല, ഒരു യാഥാസ്ഥിതിക മനസ്ഥിതിയുള്ള ഒരാളാണെങ്കിൽ ബാങ്ക് FD ആണ് ഏറ്റവും നല്ലത്. ഓക്കെ, അല്ലെങ്കിൽ അതിൽ നിന്നും കുറച്ചുകൂടെ ഇത് വേണമെങ്കിൽ ഗവൺമെൻറ് ബോണ്ട് വാങ്ങിക്കും. ഇപ്പോൾ റിസർവ് ബാങ്ക് വഴി ഗവൺമെൻറ് ബോണ്ടുകൾ വാങ്ങിക്കാം. നമുക്ക് തന്നെ നേരിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് ബ്രോക്കറൊന്നും വേണ്ട, നമുക്ക് തന്നെ റിസർവ് ബാങ്കിൽ ത്രൂ ബോണ്ട് വാങ്ങിക്കാം. അതൊരു 7.5%, 7.5 7.6% അതിൽ ഈൽഡ് കിട്ടും. അപ്പം നാളെ ഒരു 4 കൊല്ലത്തെ കാലാവധിയില്ലേ, അപ്പോൾ ഈ മാർക്കറ്റ് ഇൻട്രസ്റ്റ് റേറ്റ് കുറയാണ് അല്ലെങ്കിൽ RBI interest rate കുറയ്ക്കുകയാണെങ്കിൽ ഈ ബോണ്ടിൻ്റെ വില കൂടാനും സാധ്യതയുണ്ട്.
അതെ.
നമുക്കൊരു ക്യാപ് മൂലധന വർധനവും കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഒരു റിസ്ക് ഇല്ലാത്ത തരം, അല്ലെങ്കിൽ നമ്മൾ മെച്യൂരിറ്റി 4 കൊല്ലത്തെ മെച്യൂറാണ് ബോണ്ട് എടുത്തു കഴിഞ്ഞാൽ നാലാമത്തെ കൊല്ലം പൈസ തിരിച്ച് കിട്ടുകയും ചെയ്യും.
പൈസ തിരിച്ചു കിട്ടും.
അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യമാണ്
ആദ്യം ചെയ്യാൻ പറ്റുന്നത്.
ഇവർക്ക് യഥാസ്ഥിതികമായിട്ടുള്ളവർക്ക് പറ്റിയത്. രണ്ടാമത്തത് കുറച്ച് റിസ്ക്കൊക്കെ എടുക്കാം ഒരു ഇടത്തരം, അങ്ങനത്തെ ആൾക്കാരാണ് അധികം ആൾക്കാർ.
അതെ അതെ.
അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ അവർക്കൊരു 25%, ഏകദേശം 25,000 രൂപ ഓഹരി അധിഷ്ഠിത മ്യൂച്വൽ ഫണ്ടുകളിലിടാം. ഓഹരി അധിഷ്ഠിതം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഫ്ലെക്സി ക്യാപ്പ് അല്ലെങ്കിൽ മൾട്ടി ക്യാപ്പ് അല്ലെങ്കിൽ ലാർജ് ക്യാപ്പ്, ഇങ്ങനത്തെ ഫണ്ടുകളിൽ ഒരു 25,000 രൂപ നിക്ഷേപിക്കാം. ഒരു 65% രൂപ വന്നിട്ട് ഡെറ്റ് ഫണ്ട്സ് അല്ലെങ്കിൽ കടപ്പത്ര അധിഷ്ഠിതമായിട്ടുള്ള ഫണ്ടുകൾ.
ഫണ്ടുകളിൽ നിക്ഷേപിക്കും.
അതും അതിനും പല ക്ലാസ്സസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഷോർട്ട് ടേം ഫണ്ട് മെച്യൂരിറ്റി കടപ്പത്രങ്ങൾ വാങ്ങിച്ചു വയ്ക്കുന്ന ഫണ്ടുണ്ട്, മീഡിയം ടേം അപ്പോൾ 3-4 വർഷത്തെ ടേമുള്ള കടപ്പത്രങ്ങൾ വാങ്ങിച്ചു വയ്ക്കുന്ന ഫണ്ടുണ്ട്, അല്ലെങ്കിൽ ലോങ് ടേം 10 വർഷം അതിൽ കൂടുതലുള്ള ടേമിൽ മെച്യൂർ ആവുന്ന ഇത്. അപ്പോൾ ഇതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ long term funds, debt funds interest rate കുറയുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കയറി അതിൻ്റെ ചാഞ്ചാട്ടം കൂടുതലായിരിക്കും. ഇൻട്രസ്റ്റ് റേറ്റ് കയറുന്ന സമയത്ത് ഭയങ്കര ഒരു വില കുറയാനും സാധ്യതയുള്ളതാണ് അങ്ങനത്തെ ഫണ്ട്. ഷോർട്ട് ടേം ആണെങ്കിൽ ഫ്ലക്ച്വേഷൻ വളരെ കുറവായിരിക്കും.
ഉം.
ഇപ്പോൾ ഇവർ കാലാവധിക്ക് ഒരു മീഡിയം ടേം ഫണ്ട്സ് അല്ലെങ്കിൽ medium to long term funds ഉണ്ട്, നല്ല ഡെറ്റ് ഫണ്ട്സ് ഉണ്ട്. അത് വാങ്ങിച്ചു വെച്ചാൽ അതിൽ നിന്ന് ഏകദേശം ഒരു 9% പ്രതീക്ഷിക്കാം നമുക്ക്.
റിട്ടേൺ കിട്ടും.
പിന്നെ ഒരു 10% ഗോൾഡ്.
ഉം.
അപ്പോൾ ഗോൾഡ് ഇക്വിറ്റിക്കെതിരെ നല്ലൊരു ഹെഡ്ജാണ്. അപ്പോൾ ഗോൾഡും കൂടി വാങ്ങിച്ചു വെച്ചാൽ 10% ഗോൾഡ്, ഇപ്പോൾ ഗോൾഡ് ETF ഗോൾഡ് ഫണ്ട്സൊക്കെ ഉണ്ട്, അത് വാങ്ങിച്ചു വെച്ചാൽ ഏകദേശം ഇങ്ങനത്തെ ഒരു പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഒരു 8 മുതൽ 11% വരെയുള്ള റിട്ടേൺ.
ഉം. ടോട്ടൽ റിട്ടേൺ
ഇപ്പോൾ മുൻകാലങ്ങൾ നോക്കി ഏകദേശം 65% സമയവും ഇത്രത്തോളം റിട്ടേൺ 8-നും 11-നും ഇടയ്ക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ചിലപ്പോൾ ചില സമയങ്ങളിൽ റിസ്ക് വന്ന് അതിൻ്റെ താഴെ പോയത് അവസരങ്ങളുണ്ട്. പക്ഷേ ജനറലി ഏകദേശം ഒരു 65% സമയവും ഈ റേഞ്ചിലാണ് റിട്ടേൺസ് വരുന്നത്. പിന്നെ വളരെ അഗ്രസീവായിട്ടുള്ള ആൾക്കാർ, മനസ്സിലായില്ലേ, സാഹസികർ, അവർക്കൊരു 50% ഇക്വിറ്റിയിലിടാം, ബാക്കിയൊരു 40% ഡെറ്റ് ഫണ്ട്സിൽ, 10% വന്നിട്ട് ഗോൾഡിലും ഇടാം.
സാഹസികർ. ഉം.
അപ്പോൾ അവർക്കുള്ള സാധ്യത എന്താണെന്ന് വെച്ചാൽ ഒരു 7 മുതൽ 14% റേഞ്ച് ഇത്തിരി വലുതാണ്, ഒരു ഇക്വിറ്റി കൂടുതലുള്ളതുകൊണ്ട് അതിനകത്ത് ഉള്ള റിട്ടേൺ അവർക്ക് പ്രതീക്ഷിക്കാം.
വലുതാണ്. അതെ.
മുൻകാലങ്ങളിൽ വെച്ച് നോക്കി ഏകദേശം ഞാൻ പറഞ്ഞ ഇത് ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ മെഷറാണ്.
അതെ.
65% സമയവും ഈ റേഞ്ചിലാണ് നമ്മൾ കണ്ടിട്ടുള്ള ആ റിട്ടേൺസ് വരുന്നത്.
ഉം. ഉം. ഉം.
ചില സമയങ്ങളിൽ കൂടുതലും കിട്ടാം, കുറവും കിട്ടാം. അപ്പോൾ ഈ ഒരു റേഞ്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ആ റേഞ്ചിന് കിട്ടാൻ സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആ റിസ്ക് എടുക്കാം. അപ്പോൾ സുധിമോൾക്ക് ഇതനുസരിച്ചിട്ട് ഏത് വേണമെന്ന് വെച്ചാൽ അവരുടെ റിസ്ക് പ്രൊഫൈൽ ഏതാണ്, അവർ മോഡറേറ്റ് ആയിട്ടാണെങ്കിൽ അതനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം.
ഉം. അപ്പൊ ഇൻവെസ്റ്റ് ചെയ്യണതിന് മുമ്പ് നമ്മളെക്കുറിച്ച് നല്ലൊരു അറിവ് നമുക്ക് ഉണ്ടായിരിക്കണം.
നമ്മളെങ്ങനെ ഇപ്പോൾ ഞാൻ സാധാരണ ചില ആൾക്കാരുടെ സംസാരിക്കാൻ ചോദിക്കുന്നൊരു കാര്യമാണ്, ചെറുപ്പക്കാരാണെങ്കിലേ ബൈക്ക് ഓട്ടിക്കുമോ? ഓട്ടിക്കും. അപ്പോൾ ഈ തിരക്കൊക്കെ വരുമ്പോൾ ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്യാറുണ്ടോ?
ആ.
ഓവർടേക്ക് ചെയ്യാറുണ്ട് ചിലർ പറയും. ചിലർ പറയും ഇല്ല ഇല്ല ഞാൻ പുറകെ പോവുള്ളൂ എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് അപകടം ഉണ്ടാവില്ല, അത് കുഴപ്പമില്ല, അത് ഞാൻ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്യും.
നല്ലൊരു ഒരു ലാഭിച്ചാൽ മതി.
അതാണ് ആ ബിഹേവിയറൽ റിസ്ക് എടുക്കാനുള്ള ബിഹേവിയറൽ ടെൻഡൻസിയാണ് അത് കാണിക്കുന്നത്.
അതെ അതെ.
അങ്ങനെയുള്ളവർക്ക് എന്ന് വെച്ചാൽ ഇത് ഫിനാൻസുമായിട്ട് ബന്ധമില്ലാത്ത കാര്യമാണ് ഞാൻ പറയുന്നത്.
അല്ല, എന്നാലൊരു മൈൻഡ് സെറ്റ് ഉണ്ടാവല്ലോ.
പക്ഷേ അത് എവിടെ എല്ലായിടത്തും അത് അപ്ലൈ ചെയ്യാൻ പറ്റും അവർക്ക്.
ഉം, ഉം.
അങ്ങനെയുണ്ട്. പിന്നെ വേറൊരു കാര്യം നോക്കേണ്ടത്, നമ്മളെ ഇപ്പോഴത്തെ ബാക്കി സാമ്പത്തിക സ്ഥിതി, നമുക്ക് ഒരുപാട് കടക്കണികളൊക്കെ ആണ്, കടങ്ങളൊക്കെ ഉണ്ട്, കടക്കണിയിലാണ്. എന്നാൽ എനിക്ക് റിസ്ക് എടുക്കാനും കഴിയും. ഞാൻ പെട്ടെന്ന് ഓഹരിയിലെ കാശുണ്ടാക്കുന്ന ചിലപ്പോൾ കൈ കൊള്ളിയെന്നിരിക്കും.
ആ, എല്ലാം കൂടി പോവും.
കാര്യം എന്ന് വെച്ചാൽ പെട്ടെന്ന് അവിടെ പൈസയുടെ ആവശ്യം വരും. അപ്പോൾ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്ത് ഇട്ടേക്കാൻ പറ്റില്ല, ഈ പൈസ ഊരേണ്ടി വരും.
അതെ അതെ. ഉം.
മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ സാമ്പത്തികമായിട്ട് ഒരു സ്റ്റേബിളായിരിക്കണം. എന്നിട്ട് എന്ന് അങ്ങനെയുള്ളവർക്ക് ഈ റിസ്ക് എടുത്തിട്ട് കാര്യമുള്ളൂ.
അതെ, ലൈഫ് ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ് എല്ലാം എടുത്തതിന് ശേഷം ഉള്ള പൈസ നമുക്ക് ഇങ്ങനെ റിസ്ക് എടുക്കാം.
ആ അതും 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 വേണം. പിന്നെ നമ്മുടെ ഫിനാൻഷ്യൽ പൊസിഷൻ സ്റ്റേബിൾ ആയിരിക്കണം. അത് ഒരുപാട് കടങ്ങളും അല്ലെങ്കിൽ വരവിൽ കവിഞ്ഞ് ചിലവൊക്കെ ഉള്ള സമയത്താണ് ഇതിന് ഇറങ്ങിയെങ്കിൽ ഈ പൈസ നമ്മൾ അറിയാതെ വിഡ്രോ ചെയ്ത് വേറെ പലതിനും പോയെന്നിരിക്കും. അതാണ് പ്രശ്നം.
അതെ, അത് കൂടുതൽ റിസ്ക്കും ആയിരിക്കും അത്
അപ്പോഴും മാർക്കറ്റ് ഇടിഞ്ഞിരിക്കുന്ന സമയത്തായിരിക്കും പൈസ അത്യാവശ്യം വരുന്നത്.
ആവശ്യം വരിക.
അതൊക്കെയാണ് പ്രശ്നം.